കർണാടകയിലെ ഹാവേരിയിൽ ചുവന്ന മുളകിന്റെ വിലത്തകർച്ചയെ തുടർന്നുണ്ടായ പ്രതിഷേധത്തിൽ കർഷകരും പോലീസും ഏറ്റുമുട്ടി. ഡിവൈഎസ്പി അടക്കം 30 പേർക്ക് പരിക്കേറ്റു. 2 പോലീസ് വാഹനങ്ങൾ തീയിട്ടു. മനേഷ് മൂർത്തി കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. മനേഷ്, എന്താണ് ഈ സംഘർഷത്തിലേക്ക് നയിച്ച സാഹചര്യം? മനേഷ് മൂർത്തി അല്പസമയത്തിനകം വിവരങ്ങൾ നൽകാൻ ചേരും. കർണാടകയിലെ ഹാവേരിയിൽ സംഘർഷം. ചുവന്ന മുളകിന്റെ വിലത്തകർച്ചയെ തുടർന്നുണ്ടായ പ്രതിഷേധമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. കർഷകരും പോലീസും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായി. ഡിവൈഎസ്പി അടക്കം 30 പേർക്ക് പരിക്കേറ്റു. 2 പോലീസ് വാഹനങ്ങൾക്ക് പ്രതിഷേധക്കാർ തീയിട്ടെന്നും വിവരം വരുന്നു. മനേഷ് മൂർത്തിയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. മനേഷ്, എന്താണ് ഈ സംഘർഷത്തിലേക്ക് നയിച്ച സാഹചര്യം?
വേണു, ഇന്നലെ വൈകിട്ടാണ് ഈ ഒരു പ്രക്ഷോഭം നടക്കുന്നത്. അത് ചുവന്ന മുളകിന്റെ വിലത്തകർച്ചയെ തുടർന്ന് അതിൽ പ്രതിഷേധിച്ചാണ് കർഷകർ അവിടെ ഒരു പ്രതിഷേധം സംഘടിപ്പിച്ചത്. അവിടെയാണ് വലിയ തോതിലുള്ള ഏറ്റുമുട്ടൽ പോലീസും കർഷകരും തമ്മിലുണ്ടാവുന്നത്. കർണാടകയിലെ ഹവേരി ജില്ലയിലാണ് ഈ ഒരു സംഘർഷം ഉണ്ടാകുന്നത്. ഡിവൈഎസ്പി അടക്കം 30 പേർക്കാണ് ഈ സംഘർഷത്തിൽ പരിക്കേറ്റിരിക്കുന്നത്. മാത്രമല്ല 2 പോലീസ് വാഹനങ്ങൾ കർഷകർ തീയിട്ട് നശിപ്പിക്കുകയും ചെയ്തു. വിലത്തകർച്ചയ്ക്കെതിരെ ഒന്നും തന്നെ ചെയ്യാത്ത സർക്കാരിനെതിരെയായിരുന്നു ഒരു പ്രതിഷേധം ഉണ്ടായിരുന്നത്. അതായത് ചുവന്ന മുളകിന്റെ വിലയിൽ ഏകദേശം 10%-ലധികം തകർച്ച വന്നതോടുകൂടിയാണ് കർഷകർ തെരുവിലിറങ്ങുന്ന ഒരു സാഹചര്യം എന്തായാലും ഉണ്ടായിരുന്നത്. വലിയ സംഘർഷത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോയത്. പക്ഷേ രാത്രിയോടുകൂടി തന്നെ ഈ സംഘർഷത്തിന് ഒരു അയവുണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. മേഖലയിൽ ഇപ്പോൾ പോലീസ് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മാത്രമല്ല പോലീസിനെ ആക്രമിച്ചവർക്കെതിരെ നടപടിയും പോലീസ് എടുത്തു തുടങ്ങിയിട്ടുണ്ട്.
മനേഷ് മൂർത്തിയാണ് വിവരങ്ങൾ നൽകിയത്.